ഇറാനെതിരെ അതിനിർണായകമായ നീക്കവുമായി യൂറോപ്യൻ യൂണിയൻ. ഇറാനിലെ സായുധ സൈന്യമായിട്ടുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ ഇറാൻ അംബാസഡർമാരെ ടെഹ്റാനിൽ അസാധാരണ യോഗത്തിൽ വിളിച്ചു വരുത്തി സംസാരിച്ചു ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമേനി. ജനുവരിയിൽ ഇറാനിൽ ആരംഭിച്ച ജനകീയ പ്രക്ഷോഭം, ആ ജനകീയ പ്രക്ഷോഭത്തെ അതിദാരുണമായി അടിച്ചമർത്തിയ ഇറാന്റെ സൈന്യത്തിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയൻ കഴിഞ്ഞ ദിവസം ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന ആയത്തുള്ള അലി ഖമേനിയുടെ സായുധ സൈന്യത്തെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. അക്ഷരാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിച്ച ഒരു തീരുമാനം തന്നെയായിരുന്നു ഇത്. നിലവിൽ ഇറാനെതിരെ യുദ്ധ നീക്കം ത്വരിതപ്പെടുത്തുകയാണ് അമേരിക്കയും ഇസ്രായേലും. അമേരിക്കയുടെ പടുകൂറ്റൻ പടക്കപ്പലുകൾ, USS Abraham Lincoln അടക്കമുള്ള പടുകൂറ്റൻ പടക്കപ്പലുകൾ ഗൾഫ് പേർഷ്യൻ തീരത്ത് ഇതിനകം നങ്കൂരമിട്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് ഒരാക്രമണത്തിനുള്ള എല്ലാ സന്നാഹങ്ങളും സജ്ജീകരണങ്ങളും ഇപ്പോൾ അമേരിക്ക ഒരുക്കിയിരിക്കുന്നു. അമേരിക്കയുടെ നിരവധി ഫൈറ്റർ ജെറ്റുകൾ അത് ഗൾഫ് മേഖലയിലെ, പ്രത്യേകിച്ച് ഖത്തർ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ അമേരിക്കയുടെ സൈനിക സ്പേസുകളിൽ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇറാനെ ചുറ്റി 40,000-ത്തിലധികം അമേരിക്കൻ സൈനികർ ഇതിനകം തന്നെ തയ്യാറെടുത്തു നിൽക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ. അമേരിക്കയുടെ വജ്രായുധമായ B-2 ബോംബറുകളടക്കം ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് ഒരു വ്യോമാക്രമണത്തിന്, അതിമാരകമായ ഒരു ബോംബാക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകിയതാണ്. അതായത് ഏതൊരു നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് ഒരു യുദ്ധത്തിന് അമേരിക്ക തയ്യാറായിരിക്കുന്നു. ഇത് ഇറാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സമയം തങ്ങളെ അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് നേരെ ആണവായുധം പ്രയോഗിക്കുമെന്നുള്ള ഭീഷണിയാണ് ഇപ്പോൾ ഇറാൻ ഉന്നയിച്ചിരിക്കുന്നത്. ഇറാന്റെ പക്കൽ ഫ്യൂഷൻ ആണവായുധങ്ങൾ, നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങൾ ഉണ്ട് എന്നുള്ളത് നേരത്തെ പുറത്തു വന്ന വാർത്തകളാണ്. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ ഇസ്രായേൽ 12 ദിവസമാണ് ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ആ ആക്രമണം അതിമാരകമായിരുന്നു. ആ ആക്രമണത്തിൽ ഇറാന്റെ ആണവ നിർമ്മാണ കേന്ദ്രങ്ങൾ, ഇറാന്റെ ആണവ സജ്ജീകരണ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളടക്കം തന്ത്രപ്രധാനമായ ഇടങ്ങളൊക്കെ തന്നെ തകർത്തു തരിപ്പണമാക്കിയിരുന്നു. ഈ ആക്രമണത്തിൽ ഇറാന്റെ ആണവ നിർമ്മാണ ശേഷി പരിപൂർണമായും നശിച്ചു എന്നായിരുന്നു അമേരിക്കയും ഇസ്രായേലും ഒക്കെ കണക്ക് കൂട്ടിയത്. ഏറ്റവും ചുരുങ്ങിയത് ഇറാന്റെ ആണവ നിർമ്മാണത്തിനുള്ള കഴിവിനെ 25 വർഷം പിന്നോട്ടടിക്കാൻ ഇസ്രായേലിന്റെ ആക്രമണത്തിന് കഴിഞ്ഞു എന്നായിരുന്നു ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കണക്കുകൂട്ടൽ. എന്നാൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കണക്കുകൂട്ടലുകളെയൊക്കെ തന്നെ തെറ്റിച്ചുകൊണ്ട് കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഇറാൻ നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധത്തിന്റെ പരീക്ഷണം നടത്തിയെന്നുള്ളൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിരുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാര ഉപഗ്രഹങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ ഉപഗ്രഹ ചിത്രങ്ങൾ ഒപ്പിയെടുക്കുകയും ചെയ്തു. എന്തൊക്കെയോ അസാധാരണമായ നീക്കങ്ങൾ ഇറാനിൽ നടക്കുന്നു എന്നതായിരുന്നു ഈ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കിയത്. ആ നീക്കങ്ങൾ മറ്റൊന്നുമായിരുന്നില്ല, നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങളുടെ നിർമ്മാണവും അതിന്റെ പരീക്ഷണങ്ങളുമാണ് ഇറാനിൽ നടന്നതെന്നതിന്റെ തെളിവായിരുന്നു അന്ന് പുറത്തു വന്നത്. എന്തുകൊണ്ടാണ് നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങൾ ഇത്രത്തോളം മാരകമാണെന്ന് കരുതേണ്ടത്? പ്ലൂട്ടോണിയത്തിന്റെയോ യുറേനിയത്തിന്റെയോ ആവശ്യകതയില്ലാത്ത ആയുധങ്ങളായിരുന്നു ഫ്യൂഷൻ ആണവായുധങ്ങൾ. നിർമ്മിക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്നവ, വളരെ ചെറിയൊരു പ്രദേശത്ത് മാത്രം സ്ഫോടക ശക്തി ഉള്ള ചെറിയ ആണവായുധങ്ങൾ. അതുകൊണ്ട് തന്നെ അവ അതിമാരകമാകുന്നതിനൊപ്പം തന്നെ എളുപ്പത്തിൽ പ്രയോഗിക്കാൻ തന്നെ കഴിയുന്നതാണ്. ഇതാണ് നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധത്തെ മറ്റായുധങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇത് ഇറാൻ സ്വായത്തമാക്കി. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ഉണ്ടാക്കാൻ കഴിയാത്ത, ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഫ്യൂഷൻ ആണവായുധം ഇറാൻ നിർമ്മിച്ചു എന്നുള്ളത് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒരുപോലെ ഞെട്ടിച്ച സംഭവമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇറാനിലേക്കൊരു ആക്രമണത്തിന് ഇസ്രായേലും അമേരിക്കയും ഒരുപോലെ തയ്യാറെടുത്തത്. അതിനിടയിലാണ് ഇറാനിൽ ആഭ്യന്തര കലഹങ്ങൾ രൂക്ഷമായത്. അത് ഒരവസരമായി കണ്ടുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക മുൻകൈ എടുക്കുകയായിരുന്നു. അമേരിക്ക തങ്ങളുടെ പടക്കപ്പലുകളെയും അതുപോലെ തന്നെ ഫൈറ്റർ ജെറ്റുകളെയും അടക്കം ഇറാനെ ലക്ഷ്യമാക്കി ഇറാന്റെ ചുറ്റുമുള്ള തങ്ങളുടെ സൈനിക താവളങ്ങളിൽ വിന്യസിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ. അതേസമയം തന്നെ ചൈനയുടെയും റഷ്യയുടെയും പിന്തുണ ഇതിനിടയിൽ ഇറാന് ലഭിച്ചു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. റഷ്യയിൽ നിന്ന് ആണവായുധമടക്കമുള്ള ചില നിർണായകമായ യുദ്ധ ഉപകരണങ്ങൾ ഇറാന് ലഭിച്ചു എന്നുള്ള വാർത്തകളും ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. റഷ്യയുടെ ഒരു പടുകൂറ്റൻ വ്യോമസേനാ വിമാനം ടെഹ്റാനിലേക്ക് പറന്നിറങ്ങിയെന്നും ഈ വിമാനത്തിലുണ്ടായിരുന്നത് വൻ ആയുധശേഖരമാണെന്നുമുള്ള സൂചനകളാണ് പുറത്തു വന്നത്. ഇതുകൂടാതെ ചൈന തങ്ങളുടെ രണ്ട് പടക്കപ്പലുകളെ ഇറാൻ തീരത്തേക്ക് അയച്ചിരുന്നു. അതിലൂടെ വൻ ആയുധങ്ങൾ ഇറാന് സ്വന്തമായി എന്നുള്ളതും നേരത്തെ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. ഇങ്ങനെയാണെങ്കിൽ ഒരു പുതിയ മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. അതായത് ഒരു ഭാഗത്ത് അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ മറുഭാഗത്ത് ഇറാന് പിന്തുണയുമായി ചൈനയും റഷ്യയുമൊക്കെ അണിനിരക്കുകയാണ്. ഇത് രണ്ട് മഹാശക്തികൾ തമ്മിലുള്ള യുദ്ധമായി പരിണമിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.